ഇനി അച്ചീവ്മെൻറ്റ്സുമായി ബന്ധപ്പെട്ടും കുഞ്ഞുങ്ങളുടെ അനുവാദത്തോടു കൂടി തന്നെ മാത്രമേ അവരുടെ ഇത് പ്രസിദ്ധീകരിക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു നിലയിലേക്കത് അങ്ങനെ ഒരു കാര്യം കൂടി അതിൻ്റെ ഭാഗമായി കാണേണ്ടതുണ്ട്. അതിൻ്റെ അടുത്തൊരു ഘട്ടം നമ്മുടെ മറ്റ് കുഞ്ഞുങ്ങളെ എങ്ങനെ ചിത്രീകരിക്കുന്നു എന്നുള്ളത്, ഇപ്പോൾ വാർത്തയ്ക്കപ്പുറത്തല്ലാതെയുള്ള നമ്മുടെ വിനോദ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് കുഞ്ഞുങ്ങളുടെ ചിത്രീകരണം അത് എപ്പോഴും the best interest of the child ആയിരിക്കും. കുഞ്ഞുങ്ങളുടെ അവകാശം സംരക്ഷിച്ചുകൊണ്ടായിരിക്കണം. ദ്വയാർത്ഥ പ്രയോഗങ്ങൾ കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളിൽ നിന്ന് വരുന്നത് കേട്ടിട്ട് അത് വലിയ ഒരു കാര്യമാണെന്നുള്ളതില്ല, അല്ലെ അവരെ കൊണ്ട് അത് പറയിപ്പിച്ചിട്ട് പൊതു മുതിർന്ന സമൂഹം അത് എൻജോയ് ചെയ്യുന്നൊരു സാഹചര്യം അതൊരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല. കുഞ്ഞുങ്ങളുമായിട്ടുള്ള ഇൻ്റർവ്യൂസ്, കുഞ്ഞുങ്ങൾക്ക് മാനസിക സംഘർഷ നിലയിൽ ഉണ്ടാകുന്ന നിലയിലുള്ള അഭിമുഖങ്ങൾ ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല. ഇനി അത് ഏതെങ്കിലും തരത്തിൽ ഒരു റിപ്പോർട്ടർക്ക് കുഞ്ഞുമായി സംസാരിക്കേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ ദാറ്റ് ആ കുഞ്ഞിനെ ഇൻഫോം ചെയ്യണം. ആ കുഞ്ഞിനെ രക്ഷകർത്താക്കൾ, മാതാപിതാക്കളുണ്ടെങ്കിൽ അവരെ ഇൻഫോം ചെയ്യണം. അതല്ല കുഞ്ഞൊരു ഹോമിൻ്റെ കസ്റ്റഡിയിലുള്ള കുഞ്ഞാണെങ്കിൽ, സംരക്ഷണയിലുള്ള കുഞ്ഞാണെങ്കിൽ അവരെ ഇൻഫോം ചെയ്തിരിക്കണം. ഇത് ഈ രീതിയിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്, ഇതിങ്ങനെ വരുന്നതാണ്, ഇത് ഞങ്ങൾ പബ്ലിഷ് ചെയ്യാനായിട്ട് പോവുകയാണ് എന്നുള്ള നിലയിൽ കൃത്യമായിട്ട് ആ കുഞ്ഞുങ്ങളുമായിട്ട് അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്ക് സംരക്ഷിക്കുന്നവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരു തരത്തിലുള്ള മാനസിക സംഘർഷങ്ങളിലൂടെയും ഈ കടന്നു ഈ കുഞ്ഞ് കടന്നു പോകുന്ന സാഹചര്യം ഉണ്ടാകരുത്. കൃത്രിമമായിട്ടുള്ള ഫേക്കായിട്ടുള്ള കാര്യങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടി കുഞ്ഞുങ്ങളെ ഉപയോഗിക്കാനായിട്ട് പാടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു ബാലസൗഹൃദ ചൈൽഡ് ഫ്രണ്ട്ലി പോളിസി എന്നുള്ളത് വളരെ പരമപ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളെപ്പോലൊരു സമൂഹത്തിൽ എസെൻഷ്യലായി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണിത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് കാണുന്നു. അവിടെയാണ് കേരള മീഡിയ അക്കാഡമിയുടെ ഈ ഒരു ഒരു പ്രവർത്തനത്തെയും യുണിസെഫ് നൽകുന്ന പിന്തുണയും ഞാൻ കാണുന്നത്. അതോടൊപ്പം അതിൽ മറ്റ് കാര്യങ്ങളുമുണ്ട്. ഇപ്പോൾ ഭിന്നശേഷിയുള്ള കുഞ്ഞുങ്ങൾ, ഇതിനെല്ലാം വിവിധ, അതാണ് ഞാൻ പറഞ്ഞത്, പല തലങ്ങളിൽ നമ്മളിതിനെ കാണേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോ കാര്യങ്ങളിലും സൂക്ഷ്മമായിട്ടുള്ള, ഇതെനിക്ക് തോന്നുന്ന ഒരു അവസാന ചർച്ചയാണ്. ഓരോ മാധ്യമത്തിൻ്റെയും നയത്തിൻ്റെ ഭാഗമായി ഈ ഒരു കാര്യം ഉൾപ്പെടുമ്പോൾ ഒരു സമൂഹം എങ്ങനെ ഈ കുഞ്ഞുങ്ങളുടെ അവകാശങ്ങളോട് ഉത്തരവാദിത്തമുള്ളവരാണെന്നുള്ളത് കേരളം പ്രൂവ് ചെയ്യാനായിട്ട് കൂടി പോവുകയാണെന്ന് കരുതുന്നു. എല്ലാവിധമായിട്ടുള്ള ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചു.